മലയാള സിനിമയിൽ ഇപ്പോൾ റീ റിലീസുകളുടെ കാലമാണ്. ഒരു കാലത്ത് സൂപ്പർ ഹിറ്റായതും പ്രേക്ഷക ശ്രദ്ധ കിട്ടിയതുമായ നിരവധി ചിത്രങ്ങളാണ് വീണ്ടും പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്നത്. ന്യൂനത സാങ്കേതിക മികവിൽ വീണ്ടുമെത്തിയ ചിത്രങ്ങളെക്കുറിച്ച് വ്യത്യസ്തമായ പ്രതികരണങ്ങളാണ് വരാറുള്ളത്. റീ റിലീസ് ചിത്രങ്ങളുടെ ലിസ്റ്റിലേക്ക് സമ്മർ ഇൻ ബെത്ലഹേം വരികയാണ്. സുരേഷ് ഗോപിയും മഞ്ജു വാര്യറും മോഹൻലാലുമടക്കം നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ കൂടി ഈ വിശേഷം പങ്കുവച്ചിട്ടുള്ളത്. നിമിഷ നേരം കൊണ്ട് തന്നെ പോസ്റ്ററുകൾ വൈറലായിരുന്നു. ഡിസംബർ 12-ന് ചിത്രം എത്തുന്നത്. 27 വർഷത്തിനു ശേഷം രവിശങ്കറിനെയും ഡെന്നിസിനെയും നിരഞ്ജനെയും ആമിയെയുമെല്ലാം ബിഗ് സ്ക്രീനിൽ വീണ്ടും കാണാം. രവിശങ്കറിന് പൂച്ചയെ അയച്ചത് ആരാണെന്നുള്ളത് ഇന്നും പിടികിട്ടാത്ത രഹസ്യമാണ്. റീ റിലീസ് ചർച്ചകൾ സജീവമായപ്പോൾ താരങ്ങളുടെയും സംവിധായകന്റെയും അഭിമുഖങ്ങളും ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുകയാണ്. തമിഴിൽ ചെയ്യാനിരുന്ന സിനിമ മലയാളത്തിലാക്കിയതും മോഹൻലാലിന്റെ അതിഥി വേഷത്തെക്കുറിച്ചുമൊക്കെ സിബി മലയിൽ മുമ്പ് സംസാരിച്ചിരുന്നു. ചിത്രത്തിലേക്ക് മോഹൻലാലിനെ നിർദ്ദേശിച്ചത് സുരേഷ് ഗോപിയായിരുന്നു. നിരഞ്ജൻ എന്ന ക്യാരക്ടറിനായി ആളെ കിട്ടിയില്ല, സജസ്റ്റ് ചെയ്യാനുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. കമലഹാസനെ നോക്കിയാലോ എന്നുണ്ടെന്നും സിബി മലയിൽ പറഞ്ഞിരുന്നു. മോഹൻലാൽ നിരഞ്ജനാവുന്നതാണ് നല്ലത്. ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ അദ്ദേഹത്തിനല്ലാതെ മറ്റൊരാൾക്കും കഴിയില്ലെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടി. ലാൽ വന്നാൽ ചിത്രം സൂപ്പർഹിറ്റാകുമെന്നും അദ്ദേഹം പ്രവചിച്ചിരുന്നു. ആ വാക്കുകൾ പൊന്നായി മാറുന്ന കാഴ്ചയായിരുന്നു പിന്നീട് കണ്ടത്. ജയറാമും സുരേഷ് ഗോപിയുമായിരുന്നു ചിത്രത്തിന്റെ രണ്ടു പകുതി വരെ തിളങ്ങിയത്. ക്ലൈമാക്സിലാണ് മോഹൻലാലിന്റെ വരവ്. നിരഞ്ജൻ എന്ന ജയിൽ പുള്ളിയായി അദ്ദേഹം ജീവിക്കുകയായിരുന്നു. മോഹൻലാൽ ചിത്രത്തിലുണ്ടെന്നുള്ള വിവരങ്ങളൊന്നും നേരത്തെ പുറത്തുവിട്ടിരുന്നില്ല. പെട്ടെന്ന് അദ്ദേഹത്തെ സ്ക്രീനിൽ കണ്ടപ്പോൾ പ്രേക്ഷകർക്കെല്ലാം അമ്പരപ്പായിരുന്നു. ആ ഭാവങ്ങൾ താൻ ഓർക്കുന്നുണ്ടെന്ന് സിബി മലയിൽ പറഞ്ഞിരുന്നു. അതിഥി താരമായെത്തി സിനിമ തന്നെ തന്റേതാക്കി മാറ്റുകയായിരുന്നു മോഹൻലാൽ. മോഹൻലാലിനെ കാണുന്ന സമയത്തുള്ള മ്യൂസിക്കും തനിക്ക് പ്രിയപ്പെട്ടതാണെന്നും ആ രംഗം കാണുമ്പോൾ രോമാഞ്ചം വരാറുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ബാംഗ്ലൂരിലെ ട്രീറ്റ്മെന്റ് കഴിഞ്ഞതിന് ശേഷമായിരുന്നു മോഹൻലാൽ ഈ ചിത്രത്തിലേക്ക് ജോയിൻ ചെയ്തത്. മഞ്ജു വാര്യരെ നായികയാക്കി തമിഴിൽ ചെയ്യാനിരുന്ന ചിത്രമാണ് പിന്നീട് മലയാളത്തിലേക്ക് മാറുകയായിരുന്നു. ഡെന്നീസിനെ അവതരിപ്പിക്കാനായി പ്രഭുവിനെ സമീപിക്കാനായിരുന്നു തീരുമാനിച്ചത്. മഞ്ജുവും പ്രഭുവും ഒന്നിച്ചുള്ള ചില രംഗങ്ങളും ചിത്രീകരിച്ചിരുന്നു. നിർമ്മാതാവുമായി ചില പ്രശ്നങ്ങൾ വന്നതോടെയായിരുന്നു കാര്യങ്ങൾ മാറിമറിഞ്ഞത്. സിയാദ് കോക്കറിന്റെ വരവോടെ ചിത്രം മലയാളത്തിൽ ചെയ്യാൻ ധാരണയായി. ഹരികൃഷ്ണൻസിനോടൊപ്പമായിരുന്നു സമ്മർ ഇൻ ബെത്ലഹേം റിലീസ് ചെയ്തത്. മോഹൻലാലും മമ്മൂട്ടിയും മത്സരിച്ചഭിനയിച്ച ചിത്രത്തോടൊപ്പമുള്ള മത്സരം ശരിയാകുമോ എന്ന ആശങ്കയിലായിരുന്നു പലരും. എന്നാൽ ഇരു ചിത്രങ്ങളും ബോക്സ് ഓഫീസിൽ നിന്നും മികച്ച വിജയമാണ് സ്വന്തമാക്കിയത്.